കോഴിക്കോട് വടകരയിൽ ആർ.ജെ.ഡി. പ്രവർത്തകന് വെട്ടേറ്റു. ആർ.ജെ.ഡി. വില്യാപ്പള്ളി പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി മനക്കൽ താഴേക്കുനി എം.ടി.കെ. സുരേഷിനാണ് വെട്ടേറ്റത്. വില്യാപ്പള്ളി ടൗണിൽ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതിനിടെയാണ് ലാലു എന്ന ശ്യാംലാൽ വടിവാളുമായി എത്തിയത്. വാളുകൊണ്ട് വെട്ടാൻ ശ്രമിക്കുന്നതിനിടെ തടഞ്ഞതിനാൽ കൈക്ക് പരിക്കേൽക്കുകയും തുടർന്ന് താഴെ വീണ വടിവാൾ എടുത്ത് വീണ്ടും ആക്രമിക്കുകയുമായിരുന്നു. ആക്രമത്തിൽ കഴുത്തിനും നെഞ്ചിനും പരിക്കേറ്റു. അതേസമയം പ്രതി ശ്യാംലാൽ അക്രമകാരിയാണെന്നും പ്രതിയെ പോലീസ് സംരക്ഷിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
കൊളത്തൂർ റോഡിലേക്ക് വരുമ്പോൾ ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ രണ്ടു മൂന്നാളായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട് ജോലീന്റെ കാര്യം. അപ്പോൾ പിറകിൽ വന്നിട്ട് ഈ ലാലു എന്ന് പറയുന്ന ഒരു വലിയ വാളെടുത്ത് വീശി പിന്നെ അങ്ങനെ അടിയാണ്. അങ്ങനെ ഒരു കാരണവുമില്ല. പിന്നെ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞിട്ടാണ് അടിക്കുന്നത്. അത് 4-5 മാസം മുമ്പ് എൻ്റെ വീട്ടിലും വന്ന് ഇതുപോലെ അക്രമം നടത്തിയത്. അന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്.